ഇതെന്താണ് എല്ലാവരും കണ്ടോളൂ. ഇതാണ് നമ്മുടെ വെളിനാട്ടിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലോട്ട്, അതർ കൺട്രിയിൽ നിന്ന് നമ്മുടെ കൺട്രിയിലോട്ട് വരുന്ന നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ തുകൽ നിർമ്മാണശാലയിലേക്ക് കൊണ്ടുവരുന്ന തുകലാണിത്.
எல்லாம் தூக்கி அப்படியே எடு அப்படியே உள்ள போதும் போதும், அதை வச்சுட்டு அதை சொல்லிவிடாது, ஏறி சொல்லிவிடு.
ഇത് വന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മളിതിനെ റെഡിയാക്കി നമ്മൾ തോലായിട്ട് തിരിച്ച് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ തോല് വരുമ്പോൾ എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഇതാണ് നമ്മൾ വെളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. അതിൻ്റെ ആ പുഴുക്കളും എല്ലാം ഇരിക്കുന്നത് കണ്ടോ, എങ്ങനെയൊക്കെയാണെന്ന് നോക്കുക. ചെള്ള് അതിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ മുടിയൊക്കെ പോകുന്നതെന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒത്തിരി സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്.
நீ என்னம்மா வேலை செய்கிற நீ?
ഓരോ ആളുകളും ജോലി ചെയ്യുന്ന ആ സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
சார் மேலே உள்ளுக்கு இல்லை, மேலே துடைக்கிறது.
പക്ഷെ ഒരിട്ടിപ്പോൾ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് അതർ കൺട്രിയിൽ നമ്മുടെ കൺട്രിയിലോട്ട് വരുമ്പോഴത്തേക്കിന് അത്രയും നേരം അതിനകത്ത് ഇരുന്ന് അത് ഹീറ്റായി അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഒത്തിരി നല്ല സ്മെല്ലുള്ള ഒരു ഇതാണിത്.
போய்
ഇത് നമ്മൾ റെഡിയാക്കി എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ഇങ്ങോട്ട് നമ്മൾ വെളി രാജ്യത്ത് നിന്ന് നമ്മളിങ്ങോട്ട് വാങ്ങിക്കുകയും ചെയ്യുന്നു. വാങ്ങിച്ച ആ സാധനം തന്നെ നമ്മൾ ഇവിടുന്ന് റെഡിയാക്കിയിട്ട് തിരിച്ചങ്ങോട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലുള്ളതും അവിടെ ഉണ്ട്. ഒത്തിരി leather റെഡിയാക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള തുകലും അവിടെ ഉണ്ട്. അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഇതിന് എത്രയോ എത്രയോ ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ആണെന്നറിയാമോ. ഇങ്ങനെ കുഴി വെച്ച് വന്നാലും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു തോല് കിടന്ന് പുഴു അരിക്കുകയാണെങ്കിൽ അടുത്ത സമയം നമ്മൾ വന്ന് കുഴി കുത്തി അതിനെ മൂടി മറവ് ചെയ്തിടും. പക്ഷേ വെളിയിലൊക്കെ നമ്മളിപ്പം ഇത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവമൊക്കെ കൊണ്ടുവന്നിട്ട് അവർ റെഡിയാക്കിയിട്ട് വീണ്ടും അതിനെ എത്രയൊക്കെ പുഴുണ്ടെങ്കിലും അതിനെ കെമിക്കൽ കൊടുത്ത് റെഡിയാക്കി എത്ര ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ആക്കി കൊടുക്കുന്നു, സെയിൽസ് ചെയ്യുന്നുണ്ട്. അത്രയും വലിയ കാശ് ഉണ്ടാക്കുന്നുണ്ട് ഇതിനകത്ത്. അത് കണ്ടു പഠിക്കുക.